എല്ലാവർക്കും നമ്മളുടെ ശേഖരം നിറഞ്ഞ വിഷു ആശംസകൾ.
നമ്മളുടെ സ്നേഹം നിറഞ്ഞ ആശംസകൾ.
അപ്പേ നമ്മളുടെ വീട്ടിന്റെ ടെറസിൽ നമുക്ക് ഇഷ്ടം പോലെ ചെടികളൊക്കെ കാച്ചിട്ടുണ്ട്. കുറച്ച് നമുക്ക് ചെടികളൊക്കെ ഉണ്ട് വിഷുവിനോ. നമ്മളുടെ വീട്ടിൽ നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ട്. നിങ്ങൾ അതൊക്കെ ഉണ്ടോ? നമ്മുടെ വീട്ടിൽ താഴെയൊക്കെ ഇഷ്ടംപോലെ പച്ചക്കറികളുണ്ട്. ഇന്ന് വിഷു അല്ലേ നാളെ, അതുകൊണ്ട് നമ്മൾ ഇന്നേ പറിച്ചു വെച്ചാൽ നമുക്ക് നാളെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ഇപ്പം
നാളെ കണി വെക്കാൻ എന്തെങ്കിലും പച്ചക്കറിയൊന്നുമില്ല, എന്തെങ്കിലും കുറേശ്ശായിട്ട് കിട്ടുമെന്ന് നോക്കട്ടെ നമ്മൾ.
പെട്ട സംഭവം ഇത് കണ്ട
ആദ്യം നമ്മുടെ എന്താണ് കണിവെള്ളരി എടുക്കാൻ പോവാണ്.
കണിവെള്ളരി. കണിവെള്ളരിയാണ് ഫസ്റ്റ് നമ്മൾ എടുക്കാൻ പോണത്. കൊറേ ഉണ്ടല്ലോ മിന്നു, എടുക്ക്. നമുക്ക് ഇഷ്ടംപോലെ ഉണ്ടല്ലോ. പക്ഷേ അയ്യോ, എനിക്കിത് എടുക്കാൻ പറ്റില്ല. പിന്നെ അവിടെ ഒന്നും ചെയ്യല്ലേ. ആ എടുത്തോ. ഒന്നാമത് ഞാൻ ഇതിനെ കൊണ്ട് വാഷ് ചെയ്തിട്ട് വരാം.
വേണ്ട വേണ്ട, ഒന്നിച്ച് വയ്ക്കാം.
വാഷ് ചെയ്തിട്ട് കേട്ടോ. ഇത് ചെളിയുണ്ട്, താഴെ ആ മണ്ണിലാണ് ഇത് വളരുന്നത്.
അടുത്ത അടുത്തത്
പൊന്നു നീ പിടിക്കേ.
അടുത്ത അടുത്ത കണിവെള്ളരി
എനിക്ക് തോന്നുന്നില്ല ഇതിനെക്കാട്ടി നല്ലത് ഇതാണെന്ന് തോന്നുന്നു. ഇതാണ് നമ്മളുടെ ഫേവറേറ്റ് കണിവെള്ളരി. ഇത് ഇളവി കിടക്കണല്ലോ. ആ എന്റെ കൈ മുള്ളു കുത്തിയേ. എടുത്താ ഇതാണ് ഇതിലിട്ട്.
വേണ്ട,
അവിടെ കൂടെ ഉണ്ട്.
രണ്ട് കണി വെള്ളരി കിട്ടി.
അത് ചെറുതാ, നമ്മളെ ചെറിയ കുട്ടൻ.
ഇനി അടുത്തതാ ഇവിടെ ഒരാളൂടെ കിടപ്പുണ്ട്.
അത് വന്നില്ല ഒരു കുട്ടൻ.
ഇതാ ഒരാളൂടെ കിടപ്പുണ്ട്.
പിന്നെ താണ്ട് ഇവിടെ ഒരു കുട്ടൻ ബേബി ആയിട്ട് കിടപ്പുണ്ട്. നിങ്ങൾ ഇത് കണ്ടോ?
അതിനകത്ത് കുഞ്ഞ്, അതിപ്പോൾ ഇതാ ഇതിനകത്ത് കുഞ്ഞ് വേറെയുണ്ട്.
ഇവിടെ കുറച്ച് കുട്ടന്മാര്
ഇപ്പോൾ വേറൊരാളിനൊന്നെടുത്ത് കൊടുത്ത്
ഇവിടെ കുറച്ച് കുട്ടന്മാരുണ്ട്, കുഞ്ഞു കുട്ടന്മാര്, നമ്മുടെ ബേബീസ്.
എടുക്കാൻ പോകുന്ന നമ്മുടെ ഒരു കുക്കുംബർ.
കുക്കുംബർ മാറോ പ്ലീസ്, പൊന്നു മാറ്. പൊന്നു അല്ലെങ്കിൽ താണ്ട് ഈ പാത്രം ഉണ്ടല്ലോ, ഇതിന്റെ അടിയിലോട്ടുണ്ട്. അപ്പൊ ഈ വീടും ഇതിന്റെ അടിയിലോട്ട്.
ആ അടുത്തൊരു കുക്കുംബർ കിട്ടി. ഇനി അടുത്ത് എന്താ ഉണ്ടെന്ന് നോക്കട്ടെ.
ഇത്ര നേരം കണ്ടത്
കത്തി വേണ്ട, പയറിന് തിരിക്കി ഇങ്ങെടുത്താൽ മതി. കൈ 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 കൈ
പൊന്നു കൈ മാറ്റരുത്. ഇതാ പിടിച്ച നമ്മൾക്കൊരു
പയറ് ഉണ്ട് കത്തി.
ഇതൊക്കെ എല്ലാരും നമ്മളുടെ രണ്ട് കുഞ്ഞു കുക്കുംബർ കുട്ടന്മാരെ കണ്ടു. ഈ സംഭവം കാണുമ്പോ എന്തോ പോലെ തോന്നുന്നുണ്ട്.
ഇതാ ഇവിടെ നമുക്ക് കത്തി കത്തി. ഇതാ ഇവിടെ നമുക്കൊരു ഇതാ കണ്ടോ,
ഒരു പീച്ചില അപ്പൂപ്പൻ.
ഒരു പീച്ചിൽ.
പീച്ചിലെന്ന് പറഞ്ഞ എന്ത് സംഭവം എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഭയങ്കര കട്ടി പോലെ കിടക്കാണ് ഗൈസ്. ഇത് ഭയങ്കര കട്ടിയാണ്. ഇത് നമുക്ക് മുറിക്കാനൊക്കെ ഇത്രയും പോലെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇതൊന്ന് കയറ്റി ചെയ്തിട്ട്
അത് വേണ്ട.
ബീച്ചിൽ പൊന്നാട് വീഴ അപ്പുറത്തോട്ടെ
ഒരു പീച്ചില്
ബീച്ചിൽ
നല്ല മഴയായിരുന്നു. അങ്ങനെ ടെറസ് ഫുള്ള് നനഞ്ഞ് കിടക്കുക.
നമ്മുടെ മഴയായിരുന്നു, അതുകൊണ്ട്
അടുത്തത് നമുക്ക് മരിഞ്ഞുതരാം. അടുത്തതാ ഒരു അമ്മ എടുത്തുതരാം.
ഇത് നമുക്കൊരു സംഭവം കിട്ടി, കത്തിരിക്ക കിട്ടി.
പിടിച്ചോ പിടിച്ചോ, കത്തിരിക്ക പിടിച്ചോ.
ഇത് പറ്റില്ല ഗായ്സ്, താഴെ വീഴും. താഴെ വീണാൽ ഞാൻ പിടിച്ചോ. ഇതാ ഇപ്പുറത്തോട്ടായിരിക്കും, അതിന്റെ
നിൽക്ക് നിൽക്ക് നിൽക്ക്.
അപ്പുറത്തോട്ടായിരിക്കും വീണ. ഇനി അപ്പുറത്തേത് ഈ കുട്ടയും കൂടെ വീഴുവേ.
എന്നാ ഈ മൊബൈൽ ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ, മൊബൈൽ ഇങ്ങനെ പിടിച്ചോ. ഇട്ടേര്.
അമ്മയാണ് നമുക്ക് പറിച്ചു തരുന്നത്. ഇന്ന് ഭയങ്കര കട്ടിയിലായതുകൊണ്ട് നമുക്ക് പറിക്കാൻ പറ്റിയില്ല. അമ്മ ഇത് പിടിക്കാൻ പറഞ്ഞു. ഇന്നൊരു സൂത്രം കൂടി കാണിച്ചു തരാം. നമ്മുടെ വീട്ടിൽ ഇതൊക്കെ ഉണ്ട്.
ഇതുണ്ടോ, ഇപ്പം ഇത്രയും കിട്ടി നമുക്ക്.
അയ്യോ അമ്മ, ഒരു കത്രിക്കയും കൂടി ഞാൻ കണ്ടായിരുന്നു.
കിട്ടി, പീച്ചിൽ കിട്ടി, കുക്കുംബർ കിട്ടി, പയർ കിട്ടി.
അമ്മ, ഞാൻ നേരത്തെ ഒരു കത്തിരിക്ക കിട്ടിയെന്ന് കണ്ടു.
ഇനി അടുത്ത് എന്താ ഉണ്ടോ നോക്കട്ടെ.
അമ്മ,
അടുത്തതാ നമ്മുടെ മുളക്, സിറാ മുളക് കണ്ട് നിൽക്കുകയാണ്. അത് പറിക്കാം.
സിറാമുളക്, അതെന്തൊരു പേര്?
ഈ മുളകിൻ്റെ പേരതാണ്.
എനിക്ക് പേര് ഇഷ്ടപ്പെട്ടില്ല, എന്തോ വൃത്തികെട്ട പേര്. സിറ സിറ പിറ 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 ഇസ്പിറ പിറ ഇസ്പിറ ഇസ്പിറ മസ്പിറ മസ്പിറ പസ്പിറ മസ്പിറ പസ്പിറ മസ്പിറ.
ഇതാ ഒരു തിരിക്കയും കൂടെ കിട്ടി.
ഇത് തടിയൻ, ഇത് കുഞ്ഞുമാവ, ഇതിന്റെ അമ്മ, ഇത് അമ്മ, ഇത് കുഞ്ഞ്.
ഇനി എന്താ ഉണ്ട്? ആ അടുത്തതാ നമുക്ക്
അമരയ്ക്ക ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അത് അമരക്ക കാണിക്ക്. നിറച്ച് നിറച്ച് കുഞ്ഞ് അമരക്ക വരികയാണ്. ഇഷ്ടം പോലെ ഉണ്ട് അമരക്ക.
ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ
അമരക്ക വരുന്നുണ്ട്.
അമരയ്ക്ക് പൊന്നു കത്തിയാണ് ഫ്രണ്ടിൽ കൂടെ വച്ചേക്കണ.
ഉണ്ടോ അമരക്ക നിറയെ വരുന്നുണ്ട്.
അമ്മ ഇത് പിടിക്കമ്മി, ഞാനൊരു കാര്യം കാണിച്ചു തരാം മിന്നു, വാ. ഫോണിങ്ങ എന്തോ കാണിക്കാമോ അമ്മ?
ഇതാ ഇവിടെ ഇനിയുണ്ട് കത്തിരിയൊക്കെ.
ഇവിടെ ഉണ്ടല്ലോ നമ്മളുടെ കണിക്കൊന്ന കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നില്ലല്ലോ നിങ്ങൾക്ക്.
നമുക്ക് ഇത് കുറച്ചും കൂടെ ആവട്ടെ നമുക്ക്. ആ ഇത് കണ്ടോ, ഇത് കണ്ടോ നമ്മളെ കണിക്കൊന്ന നിറച്ച് പൂത്ത് കിടക്കുക.
ഇതാ മാളിലൊക്കെ ഇഷ്ടംപോലെ കാഴ്ച കിടക്കുന്നുണ്ട് കണിക്കൊന്ന.
ഇഷ്ടംപോലെ പൂത്ത് കിടക്കുക, ഇഷ്ടംപോലെ ഉണ്ട്. ഇതാണ് നമുക്കുള്ള പൂവ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടോ?
നിങ്ങൾക്ക് പറിക്കണ കാണിച്ചു തരാൻ പറ്റിയില്ല ഫ്രണ്ട്സ്, കൂട്ടുകാർ.
ഇതുണ്ടോ, നമ്മുടെ കുക്കുംബറൊക്കെ വേറെയും കുട്ടികൾ വരുന്നുണ്ട്. ഇതുണ്ടോ, അടുത്ത കത്തിരിക്ക ഉണ്ടോ?
ഇതെല്ലാം പോലെ വളങ്ങിട്ടുണ്ട് അമ്മ. ഇത് നമുക്ക് പറിക്കാം.
കത്തിരിക്ക.